നാളെ അവധി പ്രഖ്യാപിച്ചു. സർക്കാർ, aided, unaided, C B S E, I C S E ഉൾപ്പെടെയുള്ള എല്ലാ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കലക്ടറുടെ അറിയിപ്പ് ലഭ്യമായിരിക്കുന്നു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പത്ത് വെള്ളി ജില്ലയിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കലക്ടറുടെ അറിയിപ്പ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നു. ജില്ലാ കലക്ടറുടെ അറിയിപ്പ് ഇപ്രകാരമാണ്. അറുപത്തി മൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൃശൂർ ജില്ല ഇരുപത്തി ആറ് വർഷത്തിന് ശേഷം ചാമ്പ്യന്മാരായി സ്വർണ്ണക്കപ്പ് നേടിയ തൃശൂർ ജില്ലയ്ക്ക് അഭിമാനാർഹമായ വിജയമായതിനാൽ ആഹ്ലാദ സൂചകമായി തൃശൂർ ജില്ലയിലെ സ്കൂളുകൾക്ക് നാളെ അഥവാ ജനുവരി പത്ത് വെള്ളി അവധി പ്രഖ്യാപിച്ചു. ജില്ലയിലെ സർക്കാർ, aided, unaided, C B S E, I C S E സ്കൂളുകൾക്കും നാളത്തെ അവധി ബാധകമായിരിക്കും. മറ്റ് ജില്ലകൾക്കൊന്നും നാളെ അവധി ഉണ്ടായിരിക്കുന്നതല്ല. കൂടുതൽ അവധി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.